Green division ചാനലിന്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് യാത്രാമധ്യേ കണ്ട ഒരു കാഴ്ചയാണ്. നെടുമൺകാവിലെ ഈയല്ലൂർ എന്ന് പറയുന്ന ജംഗ്ഷനിൽ ഭഗവതി ലക്കി സെന്റർ നടത്തുന്ന രാധാമണി ചേച്ചിയാണ്. അപ്പോൾ ഒരു ലക്കി സെന്റർ നടത്തുന്നതിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾ ചോദിക്കും. വലിയ പ്രത്യേകതയുണ്ട്. ചേച്ചി എം എ ബി എഡുകാരിയാണ്. അപ്പോൾ എം എ ബി എഡുകാരിയുടെ ടിക്കറ്റ് വിൽപ്പന നടത്തുന്നു. സാധാരണ ഏതെങ്കിലും കോളേജ് ലെക്ചറോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പഠിപ്പിക്കുകയോ നല്ല തസ്തികയിൽ സർക്കാർ ജോലി ചെയ്യേണ്ട ഒരു ചേച്ചിയാണ് രാധാമണി ചേച്ചി. അൻപത്തിരണ്ട് വയസ്സുണ്ട്. ഇനിയും ചേച്ചിക്ക് ജോലി കിട്ടാൻ ഒരു സാധ്യതയില്ല. ചേച്ചി നേരെ എംപ്ലോയ്മെന്റിൽ പോയി എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാൻ എഴുതി കൊടുത്തപ്പോൾ വിദ്യാഭ്യാസം കൂടിപ്പോയി എന്ന് പറഞ്ഞ് ജോലി ലഭിച്ചില്ല എന്നാണ് ചേച്ചി പറയുന്നത്. സത്യമാണ്, വിദ്യാഭ്യാസം കൂടിയാലും പ്രശ്നം, കുറഞ്ഞാലും പ്രശ്നം. അപ്പോൾ ഇപ്പോൾ ചേച്ചിയുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് സർക്കാർ ലോട്ടറി വിൽക്കുകയാണ്. ഭഗവതി ലക്കി സെന്റർ നെടുമൺകാവിലെ ഇയ്യല്ലൂരാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പോകുമ്പോൾ കാണാം, വളവിന് പമ്പിന്റെ അടുത്തുള്ള ഒരു കാഴ്ചയാണ്. ചേച്ചി നടന്ന് ലോട്ടറി വിൽപ്പനയായിരുന്നു. ഇപ്പോൾ മോടെ പഠനമായിട്ട് ബന്ധപ്പെട്ട് മോൾ ഇരുന്ന് വീട്ടിലിരുന്ന് പഠിക്കുന്നുണ്ട്. ചേച്ചി ഇവിടെ കട താൽക്കാലികമായി എടുത്ത് കച്ചവടം ചെയ്യണം. ഓൺലൈൻ ബിസിനസ്സുകളൊക്കെയാണ് നടത്തുന്നത്. പക്ഷേ സർക്കാർ ഇച്ചിരി ലോട്ടറിയിൽ പ്രൈസ് ഒക്കെ കൂട്ടി കൊടുക്കണമെന്നാണ് ചേച്ചി പറയുന്നത്. അത് എടുക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രയോജനം വേണമല്ലോ. അപ്പൊ ചേച്ചി ഒരു പാവപ്പെട്ട ചേച്ചിയാണ്. അപ്പൊ ആ ചേച്ചിയുടെ കാര്യങ്ങൾ, അതായത് എം എ ബി എഡ് എന്ന് പറയുന്ന പഠിച്ചെടുക്കാൻ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇതൊക്കെ പഠിച്ച് ഇവിടെ എത്തിയവർക്ക് മാത്രമേ അതിന്റെ വിഷമം അറിയൂ. പാവപ്പെട്ട വിധത്തിൽ നിന്നും വന്ന ആളാണ്. പക്ഷേ സാമ്പത്തികമല്ല സാമ്പത്തികമല്ല വിദ്യ കൊണ്ട് സമ്പന്നമായ ഒരു കുടുംബത്തിൽ നിന്ന് എത്തിയ രാധാമണി ചേച്ചി എം എ ബി എഡുകാരി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര അതിശയം വരും. അല്ല, ചേച്ചി സംതൃപ്തിയാണ് ഇപ്പോൾ ലോട്ടറി വിക്കറ്റ്. അതൊരു സർക്കാർ ജോലിയായിട്ട് ചേച്ചി കണക്കൂട്ടുന്നുണ്ട്.
അല്ല, എനിക്ക് മാത്രമല്ല സംതൃപ്തി, ഞാൻ അനേകം പേരെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്.
കാരണം അത് നിർമ്മാർജ്ജനവും അടുപ്പ് പുകയുന്നതും ടിക്കറ്റ് വിൽപ്പനയിലൂടെയാണ്. അല്ല, എനിക്ക് മുപ്പത്തിയെട്ട് ടിക്കറ്റ് എനിക്ക് വിൽക്കാതെ വന്നു.
ഉം.
കാരണം ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറും.
അതും ഒരു വിഷയമാണ്. കടകളിൽ വെള്ളം കയറുന്നു, അപ്പുറത്തെ കടയിൽ വെള്ളം കയറുന്നു. അപ്പൊ ഭഗവതി ലക്കി സെന്റർ ഫ്രണ്ടിലെ വെള്ളക്കെട്ടും പ്രശ്നമാണ്. ഈയല്ലൂർ ജംഗ്ഷനിലെ കാര്യമാണ് പറയുന്നത്.
ആ
പമ്പിന്റെ അവിടെ നീളത്തിൽ താഴെ ഒരു നല്ല തോടാണ്. അപ്പോൾ ഇടതുവശത്ത് ഓറ അടഞ്ഞു കിടക്കുകയാണ്. അത് റെഡിയാക്കിയാൽ കടകളിലേക്ക് കയറാൻ ചേച്ചിയുടെ ലോട്ടറി കച്ചവടം മഴ പെയ്താൽ നടക്കത്തില്ല, ആളുകൾ കയറി വരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. അത് പഞ്ചായത്ത് മെമ്പർ ശ്രദ്ധിക്കുക. അപ്പോൾ ചേച്ചിയുടെ ലോട്ടറി കച്ചവടത്തിന്റെ കാര്യങ്ങളും ഈ സന്തോഷവും ഒക്കെ നമുക്കൊന്ന് പി എസ് സി പരീക്ഷകളൊന്നും എഴുതിയില്ലായിരുന്നു.
എഴുതി, മലപ്പുറത്ത് സ്കൂളിൽ ഒരു പി എസ് സി പരീക്ഷ എഴുതി. അത് ഈ പോയിന്റ് സംതിങ് മാർക്കിന് അത് തന്നെ സപ്ലൈയിലായി പോയി. അത് പിന്നെ കിട്ടിയില്ല.
ചേച്ചിക്ക് എത്ര സഹോദരങ്ങളൊക്കെ ഉണ്ട്?
എനിക്ക് ഏഴ് സഹോദരമുണ്ട്, നാലാണ് മൂന്ന് പെണ്ണും. അതിലെ ഒരാള് ഇളയാള് പാൻക്രിയാസിൽ ക്യാൻസർ വന്നിപ്പോ മരിച്ചു,
എന്നിട്ട് ഇത്രയും പഠിച്ചിട്ട് എന്ത് ജോലി കിട്ടിയില്ല?
ജോലി കിട്ടിയില്ല.
ഭർത്താവിന് എന്തോ ജോലി?
ഏട്ടൻ ഇപ്പം വിദേശത്താണ്, ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ്, അബുദാബിയില്.
പ്രൈവറ്റ് കമ്പനി ജോലി. ഏത് സ്ഥലത്താണ്? അബുദാബി. അപ്പൊ ഇനിയിപ്പോ നമുക്കൊരു ചാൻസ് ഇല്ല. ജോ നമ്മുടെ തൊഴിൽ മേഖല ഇനി നമുക്ക് ശരിയാവില്ല.
ഇല്ലില്ല ഇല്ല ഇല്ല.
അമ്പത്തിരണ്ട് വയസ്സായി.
ഞാൻ ഇതിനേക്കാളും പ്രത്യേകതയുണ്ട്, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം തൊട്ട് Kundara L M S hospital വരെ ഞാൻ നടന്ന് ലോട്ടറി വിറ്റു.
ഇപ്പോഴും നടന്ന് ലോട്ടറി വിൽക്കുന്നുണ്ടോ?
അതെ, ഇപ്പോഴും നടന്നു വിറ്റതാ. ഈ കഴിഞ്ഞ ആഴ്ച വരെ നടന്നു വിറ്റതാ. എന്നിട്ട് എന്റെ സ്റ്റുഡൻസ് എല്ലാം, എന്നെ ഞാൻ പഠിപ്പിച്ച ഒരുപാട് കുട്ടികള് എന്നെ കണ്ടു, അവർക്ക് ലോട്ടറി എടുത്തു. പക്ഷേ ഒരു സർക്കാരിന്റെ ശമ്പളം വാങ്ങുക എന്നുള്ളത് എന്റെ സ്വപ്നമായിരുന്നു. അത് ഇപ്പോഴും ടീച്ചറായിട്ടുള്ളത് ഞാൻ ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ആർക്കൊക്കെ ആവശ്യമുണ്ടോ അവർക്കെല്ലാം ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഇന്ന് എന്റെ മോള് എൽ കെ ജി തൊട്ട് ഫസ്റ്റ് റാങ്ക് ഉണ്ട്. അവള് ഇപ്പം പതിനെട്ട് വയസ്സുണ്ട്. അവൾക്ക് ആയിരത്തി ഇരുന്നൂറിൽ ആ അതേ ഉള്ളൂ, ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി എൺപത്തെട്ട് മാർക്കുണ്ട്.
ഒരു മോളെ ഉള്ളോ?
കൊട്ടറ സ്കൂളിലായിരുന്നു.
ചേച്ചിയെ പോലെ പഠിക്കാൻ മിടുക്കിയാണ്. പക്ഷേ വിദ്യാഭ്യാസം കൂടി പോയി കഴിഞ്ഞാൽ ജോലി കിട്ടത്തില്ല എന്ന് ചേച്ചി പറഞ്ഞില്ലേ?
ആ മിടുക്കിയ, എൽ കെ ജി ഉണ്ട്. ആ അതെ അതെ. ഇനി എന്റെ കുഞ്ഞിനും ഭാഗ്യക്കുറി വിൽക്കാൻ അത് ആ മേഖലയിലേക്ക് ഞാൻ വിടത്തില്ല. ഇപ്പൊ നീറ്റിന്റെ എക്സാം അത് ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. സൈക്കോളജി ആയിരുന്നു മെയിൻ ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. മലയാളം എന്റെ subject, M A B Ed Malayalam ആണെങ്കിൽ സൈക്കോളജിയാ എന്റെ മെയിൻ പേപ്പറായിട്ട് എടുത്തുകൊണ്ടിരുന്നത്. നമ്മൾ പഠിപ്പിക്കുന്നത് ഓരോ കുഞ്ഞുങ്ങളുടെ കണ്ണിൽ നോക്കി പഠിപ്പിക്കണമെന്നുള്ളൊരു തീമോട് എനിക്കുണ്ട്, ആ ലക്ഷ്യമുണ്ട്. കണ്ണിൽ നോക്കി പഠിപ്പിച്ചാൽ അവരുടെ വീട്ടിലെ ദാരിദ്ര്യം നമുക്ക് മനസ്സിലാവും. വാക്കനാട്ട് സ്കൂളിലെ ഗീത ടീച്ചർ എന്ന് പറയുന്ന ടീച്ചർ ഇന്നലെ എന്നെ തിരക്കി വന്ന്, ഞാൻ പഠിപ്പിച്ച കുട്ടികളെല്ലാം അതേ പേരൻസും ഇപ്പോഴും മലയാളം ടീച്ചർ എന്ന് പറയുന്ന ആ ടീച്ചറിനെ, അക്ഷരം പഠിപ്പിച്ച ആ ടീച്ചറിനെ മണൽ കഴുകിയിട്ടാണ് ഞാൻ ഉണക്കി ഞാൻ അക്ഷരം പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ ലോട്ടറി കച്ചവടത്തിലേക്ക് വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ഒരു സർക്കാരിന്റെ ശമ്പളം, അതുപോലെ എന്റെ വീട്ടിൽ ഭയങ്കരമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ ആങ്ങളയ്ക്ക് വേണ്ടി ചികിത്സാ സഹായത്തിന് വേണ്ടി ഞാൻ ഒരുപാട് പൈസ ചെലവാക്കി. മരിച്ചുപോയി. അവൻ എം എക്കാരനായിരുന്നു, ബോംബെയിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ സൂപ്പർവൈസറാ. അപ്പൊ എന്റെ ഫാമിലി ഹൈ ഫാമിലിയാണ് വിദ്യാഭ്യാസ സംബന്ധം വെച്ച്. പക്ഷെ അവർക്കൊക്കെ നാണക്കേടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കുള്ള കുടുംബത്തില് പലർക്കും നാണക്കേടായിരുന്നു ഈ ടിക്കറ്റ് വിൽപ്പന എന്ന് പറഞ്ഞുകൊണ്ട്. സർക്കാരിന്റെ ഒരു ജോലി ഞാൻ ചെയ്യുന്നത്, അതെനിക്കൊരു നാണക്കേടായിട്ട് തോന്നിയിട്ടില്ല ഇതുവരെ.
അപ്പൊ നമ്മുടെ സർക്കാർ ജോലി കിട്ടാത്തത് കൊണ്ടാണോ സർക്കാരിന്റെ ലോട്ടറി എടുത്ത് വിൽക്കുന്നത്?
അല്ല, വരുമാന മാർഗം. ഒരു സ്ത്രീ ഒരു കുടുംബത്തിന്റെ വിളക്ക. ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ വിദേശത്ത് വന്നാൽ തുച്ഛമായ ശമ്പളേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടൊരു കുടുംബം പോറ്റാൻ പറ്റത്തില്ല. അപ്പൊ എനിക്കൊരു ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ ആറ് രൂപ അൻപത് പൈസ കിട്ടും ഒരു ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ. അപ്പൊ മുപ്പത്തി മൂന്ന് രൂപ അൻപത് പൈസ ഞാൻ കടയിൽ കൊടുത്താൽ മതി. അപ്പൊ എനിക്ക് നാനൂറ് ടിക്കറ്റ് ഞാൻ ഓൺലൈനിൽ കൊടുക്കും. ഓൺലൈനിലാണ് കൊടുക്കുന്നത് ഞാൻ ടിക്കറ്റ് കൂടുതലും. അത് വെച്ചാൽ ചുമട്ടുതൊഴിലാളികൾ മുതൽ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോക്കാർ വരെ നാല് ജില്ലകളിലും കൊടുക്കുന്നുണ്ട് ഓൺലൈനായിട്ട്.
ലോട്ടറി കച്ചവടത്തിൽ ഇപ്പം മെച്ചമൊക്കെ ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും.
ആ പ്രൈസുകളൊക്കെ അടിക്കുന്നുണ്ടോ?
പ്രൈസ് ശരിക്കും എനിക്ക് അടിക്കുന്നുണ്ട്. പക്ഷെ അത് ഒരു റിക്വസ്റ്റ് ഗവൺമെന്റിനോടുണ്ട്. കാരണം എനിക്ക് പ്രൈസ് അടിച്ചാൽ പോരാ, എനിക്ക് കൊടുക്കുന്നവർക്ക് തുച്ഛമായ പ്രൈസ്. കാരണം മേടിക്കുമ്പം ബൾക്കായിട്ടാണ് ടിക്കറ്റ് മേടിക്കുന്നത്. അമ്പത് ടിക്കറ്റ് വരെ മേടിക്കുന്നവരുണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഓൺലൈനിലാ വഴി. അവരുടെ പിന്നെ ബമ്പറൊക്കെ ഞാൻ ലൈവായിട്ട് അവിടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പ്രൈസ് അടിക്കുമെന്ന് ആ സ്പോട്ടിൽ അവരെ വിളിക്കും. U P M A B Ed ആയിരുന്നു. പിന്നെ ഞാൻ താമരക്കുടി രണ്ടായിരത്തി ഒന്നില് അവിടെ നിന്ന് റിസൈൻ ചെയ്തിറങ്ങി. റിസൈൻ ചെയ്തല്ല, മാനേജ്മെന്റ് സ്കൂളായിരുന്നു. അവിടെ ഞാൻ പിന്നെ ടി ടി സിയുടെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നതാ, ടീച്ചർ എഡ്യൂക്കേറ്റർ ആയിട്ട്. അപ്പൊ ഒരു അതിനേക്കാൾ വിചിത്രമായ ഒരു സംഭവമുണ്ട്. എന്റെ കൂടെ പഠിപ്പിച്ച തുഷാര ആർക്ക എന്ന് പറയുന്ന ആ ടീച്ചർ ഇപ്പം കൈരളിയുടെ ലൈവിലുണ്ട്. ഞാൻ ടീച്ചറിന്റെ ടിക്കറ്റ് വിൽക്കുന്നു എന്നുവെച്ചാൽ ഞാൻ അതെ അതെ, കൈരളി ലൈവിനകത്ത് തുഷാര ആർക്കെ എന്റെ ടീച്ചർ, എന്റെ കൂടെ വർക്ക് ചെയ്ത ടീച്ചറാണ്.
ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ലൈവിനകത്ത്?
അപ്പൊ അവിടുന്ന് ഞാൻ ടി ടി സിയുടെ ടീച്ചർ എഡ്യൂക്കേറ്ററായിട്ട് കഴിഞ്ഞിട്ട് വാക്കനാട് ഇവിടെ അടുത്ത ഒരു സ്കൂളിൽ ഒരു വർഷം വൺ ഇയർ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പത്ത് വർഷം ഹൈസ്കൂളിൽ പഠിപ്പിച്ചു, പത്ത് വർഷം യു പി സ്കൂളിൽ പഠിപ്പിച്ചു. ഇപ്പം ആന്ധ്രയിൽ രണ്ടു വർഷം പോയി, ആന്ധ്രയിൽ സ്കൂളിൽ പോയി.
ഓ, അങ്ങനെ.
ആ ഇവിടെ ചെടിക്കച്ചവടം നടത്തി, പച്ചക്കറി കൃഷി നടത്തി. എന്നിട്ട് അതിനൊന്നും വിജയം കിട്ടിയില്ല.
പല പല പരിപാടികളും ചെയ്തു നോക്കി.
ചെയ്തു നോക്കി. സോപ്പ് നിർമ്മാണം അതിപ്പോഴും ലൈവായിട്ടുണ്ട്, സോപ്പ് നിർമ്മാണമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എംപ്ലോയ്മെന്റ് കൊട്ടാരക്കര ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ചെന്ന് ഏത് ജോലി ചെയ്യാനും വില്ലിംഗ് ആണെന്ന് പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്തു. എഴുതി കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞത് അവിടുത്തെ ജൂനിയർ എംപ്ലോയ്മെന്റ് ഓഫീസർ എന്റെ പേര് റിലേറ്റീവ് ആണ്. ആ ചേച്ചി പറഞ്ഞത് അവിടെ പിന്നെ വിദ്യാഭ്യാസം കൂടി പോയത് കൊണ്ട് ജോലി കിട്ടാൻ സാധ്യതയില്ല എന്ന്. അപ്പം വിദ്യാഭ്യാസം കൂടിയത് കൊണ്ട് ജോലി കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരാൾക്ക് ജീവിക്കണമല്ലോ. അപ്പം പ്രൈവറ്റ് മേഖലയിലല്ലായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. Last Saint Anne's English medium school Veliyam അവിടെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ ഒരു വെച്ചൊരു ആക്സിഡന്റ് ഉണ്ടായി. രാത്രി പത്ത് മണിക്ക്, പത്തര മണിയായപ്പോ അവിടെ നെടുമൺകാവ് പാലത്തിന്റെ അവിടുന്ന് വണ്ടി, ഞാനും ഹസ്ബൻഡും മോളും കൂടെ സഞ്ചരിച്ച വണ്ടി താഴെ പിന്നെ മറിഞ്ഞു. സ്കൂട്ടിയായിരുന്നു. അങ്ങനെ മോളുടെ കൈ വലത് കൈയിൽ ഒടിഞ്ഞ്, മോള് നല്ല മിടുക്കിയാണ്, എൽ കെ ജി തൊട്ട് ഫസ്റ്റ് റാങ്ക് മേടിക്കുന്ന കുട്ടിയാണ്. ഞങ്ങള് പിന്നെ അങ്ങനെ സ്കൂളിൽ വന്നപ്പോ അവിടെ യു പി സെക്ഷൻ ആയിരുന്നു. അപ്പൊ യു പി ആയതുകൊണ്ട് അവിടെ ഡിവിഷൻ ഹാൾ വന്നു. ഡിവിഷൻ ഹാൾ വന്നപ്പോ എനിക്ക് അവിടെ ജോലി പറയുന്നുണ്ട്.
പരാതി
ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാൻ പറയുമ്പോ പറയുന്നത് എന്തിനാ എടുക്കുന്നത്, ഞങ്ങൾക്ക് പ്രൈസ് ഇല്ലല്ലോ എന്ന് പറയുന്നത്. പക്ഷെ ഗവൺമെന്റിനോടുള്ള ചെറിയൊരു റിക്വസ്റ്റ് ആണ്. കാരണം ബിവറേജും പിന്നെ ലോട്ടറി കച്ചവടം എന്ന് പറയുന്നത് രണ്ട് ഗവൺമെന്റിന്റെ നല്ലൊരു വരുമാന സ്രോതസ്സാണ്. റിക്വസ്റ്റ് ആണ് ഇതിന്റെ ഇച്ചിരി പ്രൈസ് വർദ്ധിപ്പിക്കണമെന്നൊരു എളിമയായിട്ടുള്ള റിക്വസ്റ്റ് ആണ് ഗവൺമെന്റിനോട്. ഉണ്ടെങ്കിൽ ഈ നാട്ടിലെ ദാരിദ്ര്യവും പട്ടിണിയും നൂറ് ശതമാനം തുടച്ചു നീക്കാൻ പറ്റുമെന്ന് കരളുറപ്പോടെ എനിക്ക് പറയാൻ പറ്റും, ചങ്കൂറ്റത്തോടെ പറയാൻ പറ്റും.
ആറ്റിങ്ങൽ ഭഗവതി എന്നാണോ ടിക്കറ്റ് എടുക്കുന്നത്?
അതെ അതെ, നേരിട്ട് ഡയറക്റ്റ് എടുക്കും. ഇന്നലെ ഒമ്പത് ഇരുപതിന് ഞാൻ മീയന്നൂർ നിൽക്കുന്നതേ ഉള്ളൂ, അവിടുന്ന് ടിക്കറ്റ് എടുത്തോണ്ട് വന്നിട്ട്. അവിടെ ശരിക്കും പ്രൈസ് ഓണം ബമ്പർ ഇരുപത്തഞ്ച് കോടി, വിഷു ബമ്പർ പന്ത്രണ്ട് കോടി, പിന്നെ ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് എൺപത് ലക്ഷം രൂപയും ഞങ്ങളുടെ കടയ്ക്കായിരുന്നു. ഇവിടെ ഇപ്പം വന്നിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ കണ്ടിന്യൂസ് ആയിട്ട് തുടങ്ങിയിട്ട്.
ഇത് നടന്ന ടിക്കറ്റ് വിൽപ്പന.
അതെ അതെ, നടന്നായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രൈസ് കിട്ടിയതും നെടുവത്തൂര് നടന്ന് കിട്ടുമ്പോഴാണ്.